Blockbuster Media യുടെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഓ പൊന്ന് സൈജോട്ടാ, കിടിലം പടം, ഒരു രക്ഷയില്ല. അപ്പൊ ഞാനിന്ന് കണ്ടത് ഭരതനാട്യം എന്ന സിനിമയാണ്. ഒരു രക്ഷയില്ല, അടിപൊളി പടം. ത്രൂ ഔട്ട് ഫാമിലി എന്റർടൈനർ ആണ്. ചിരിക്കാനും ചിന്തിപ്പിക്കാനും എല്ലാം ഉള്ള ഒരു സിനിമയാണ്. സായികുമാർ ആണെങ്കിലും എല്ലാവരും ഒരേപോലെ അടിപൊളിയായിട്ട് അഭിനയിച്ചൊരു സിനിമ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഭയങ്കര സാറ്റിസ്ഫൈങ് ആയിട്ടുള്ള സിനിമയാണ്. കൊള്ളാം. പിന്നെ ഇതിലെടുത്തു പറയേണ്ട കാര്യം സായികുമാർ ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ഈ പ്രായത്തിൽ കുറെ എക്സ്പ്രഷൻ ഒക്കെ ഇടുന്നുണ്ട്, എന്ത് രസമാണെന്നറിയാവോ? അതുപോലെ സൈജു കുറുപ്പ് ഒരു ബമ്മ തിരിച്ചുപോലെ തന്നെയായിരിക്കും. പിന്നെ എടുത്തു പറയേണ്ട ഒരു വേറൊരു കാര്യമുണ്ട്. ഇതിലൊരു ഇരട്ടകളെ അഭിനയിച്ച അജയ് ഘോഷ്, അരുൺ ഘോഷും ഉണ്ട്. അവന്മാരൊരു മെയിൻ ലീഡിങ് ആണ് ഈ സിനിമയിൽ. ഒന്നും പറയാനില്ല, നം വേറെ ലെവലാണ് അവന്മാരെല്ലാവരും. സിനിമ മൊത്തത്തിൽ തന്നെ എല്ലാ ഫാമിലി പ്രേക്ഷകർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി അടാറ് സിനിമയായിട്ട് വരും. ഏ അപ്പോൾ എല്ലാവരും പോയി കാണുക. കിടിലം പടമാണ്. Thank you.